അപ്പോൾ ഈ Attu Machan-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ fishing ചെയ്യുന്നില്ല. നമ്മൾ ഈ വീഡിയോക്കകത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രാവോൻ്റെയാണ് നമ്മൾ review ചെയ്യുന്നത്. അറിയാമല്ലോ, ഇപ്പം എൻ്റെ ഇപ്പോൾ ഒരു 10-15 വീഡിയോയ്ക്ക് മുകളിൽ നമ്മൾ ബ്രാവോൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ചേട്ടൻ, ഒരു വലിയ യൂട്യൂബർ ചേട്ടനാണ്. ചേട്ടനെ പണ്ട് ഞാനിതുപോലെ ഒരു കാര്യത്തിന് പിടിച്ചതായിരുന്നു. പിന്നെയും ചെറുതായിട്ട് പത്തി പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് പറ്റത്തില്ല, ഉള്ള കാര്യം ഒന്ന് തുറന്നു പറയാം. പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ പുതിയതായിട്ട് മാർക്കറ്റിൽ ഒരുപാട് ഫ്രോഗുകൾ പൊട്ടി മുളച്ച് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിലൊക്കെ കിളിക്കുന്ന സാധനമാണ്. പുള്ളി അങ്ങനെ തൂക്കിയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. മരത്തിലിട്ട് പുള്ളി പറഞ്ഞ സത്യമുള്ള കാര്യമാണ്. പുള്ളി അത് കഴിഞ്ഞിട്ട് ആ ഫ്രോഗിനെയൊക്കെ ഇങ്ങനെ മരത്തെ തൂക്കിയിട്ടാണ് കാണിക്കുന്നത്. ഞങ്ങളൊക്കെ സാധാരണ കൈ വെച്ച frog കാണിക്കുന്നത്, അല്ലെങ്കിൽ പോച്ചടക്കൊക്കെ വെച്ച് നമ്മൾ കാണിക്കാറുണ്ട്. അതൊക്കെ പുള്ളിയുടെ ഇഷ്ടം, പുള്ളിയുടെ സ്റ്റൈല്, പുള്ളിയുടെ ഓരോരുത്തരുടെ ഐഡിയ ആണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ 3 ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ആകുമ്പോഴും അഹങ്കാരമാവാം. പക്ഷേ ഈ നമ്മൾ കഴിക്കുന്ന പാത്രത്തിൽ അപ്പിയിടുന്ന പരിപാടി ഒരിക്കലും കാണിക്കരുത്. എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം, ഞങ്ങളെപ്പോലുള്ള ഞങ്ങളൊക്കെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സാണ്. യൂട്യൂബേഴ്സ് എന്ന് പോലും പറയാനുള്ള ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാധനം വരുന്നു, നമ്മളത് നമ്മുടെ ഒരു ചെറിയൊരു ചാനലിൽ review ചെയ്യുന്നു. നമ്മൾ കാശ് വാങ്ങാതെ പ്രോഡക്റ്റ് ജസ്റ്റ് അവർ അയച്ചു തരുന്നതിൻ്റെ ബേസിലാണ് നമ്മൾ review ചെയ്യുന്നത്. അല്ലാതെ ഒരു frog വേണമെങ്കിൽ 15,000 രൂപയ്ക്ക് തന്നാൽ മാത്രമേ review ചെയ്യുന്നു പറയാനുള്ള ആംബിയർ നമുക്കില്ല. എന്നേലും കാലത്താവുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. എങ്കിലും ആ സമയത്താണെങ്കിലും നമ്മളോട് ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാ, ചേട്ടാ ഒരു frog ഉണ്ട്, ജസ്റ്റ് ഒന്ന് review ചെയ്ത് തരാമെന്ന് ചോദിച്ചാൽ നമ്മൾ അന്നും ചെയ്യും, ഇന്നും ചെയ്യും, എപ്പോഴും ചെയ്യും. നമുക്ക് കാശല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ആ സാധനത്തിൽ മീൻ പിടിച്ചാണ് നമ്മൾ review ചെയ്ത് കാണിക്കുന്നത്. അല്ലാതെ ബാഡ് റിവ്യൂസ് പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഞാനങ്ങനെ ചെയ്യാറുമില്ല. ഇതുവരെ നിങ്ങൾ എൻ്റെ ഏത് വീഡിയോ എടുത്ത് വെച്ച് നോക്കിയാലും മതി, ഞാൻ ക്യാഷ് കൊടുത്ത് സാധനങ്ങൾ വാങ്ങി ചെയ്തിട്ടുണ്ട്, അതല്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വിഷയം ബ്രാവോയാണ്. അപ്പോൾ ബ്രാവോൻ്റെ കണ്ടല്ലോ, ഇത്രയും frog ഇരിക്കുക. ഈ ഫ്രോഗുകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ദാ ഇതെനിക്ക് പുതിയതായിട്ട് വന്ന ഫ്രോഗാണ്. ദാ ഇത് രണ്ടും എനിക്ക് പുതിയതായിട്ട് വന്നേക്കുന്ന review ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. പുള്ളി പറയുന്നത് മാർക്കറ്റിൽ ഇപ്പോൾ ഫ്രോഗുകൾ വന്നിട്ടുണ്ട്, പുതിയതായിട്ട് പൊട്ടി മുളച്ച ഒരുപാട് ഫ്രോഗുകൾ വന്നിട്ടുണ്ട്. ഇത് നൂലിക്കൊഴിഞ്ഞാൽ, സോറി നൂലല്ല, ചപ്പയിലുടക്കിയ ഉടനെ പൊട്ടിപ്പോവുക. ഒരു റബ്ബറിൻ്റെ സാധനം ഇത്. ദേ ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോയും കാര്യങ്ങളൊന്നും കണ്ടോ. ഈ റബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലൂൺ മെറ്റീരിയൽ മോഡലൊരു റബ്ബറാണ്. ഇത് ഇന്തോനേഷ്യൻ മെയ്ഡ് ഫ്രോഗാണ്. ബ്രാവോ എന്ന കമ്പനി രണ്ട് മെയ്ഡാണ് ഇറക്കിയിരിക്കുന്നത്. എസ്റ്റോണിയ ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്. ഇത് നമുക്കൊരു ഗ്രീൻ കളറാണ് വരുന്നെങ്കിൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ ഇന്തോനേഷ്യയും, ഇതാ ഇവിടെ റെഡ് കളറുണ്ട്, അതെന്ന് പറഞ്ഞാൽ എസ്റ്റോണിയയുടെ ഫ്രോഗാണ് വരുന്നത്. പുള്ളിക്കാരനിപ്പം ഒരു കമ്പനിയുടെയാണ് കൂടുതലായിട്ട് ചെയ്ത് ചെയ്ത് വരുന്നത്. കമ്പനിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ബ്രാവോയുടെ frog ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സിനും ചെറിയത് മുതൽ വലിയ വലിയ ആൾക്കാരെ വരെ അവർ ക്യാഷ് വരെ കൊടുത്ത് പ്രൊമോഷൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഈ പറഞ്ഞ സാധനം ആ കമ്പനിയിൽ നിന്ന് എനിക്കുള്ള മെസ്സേജും വന്നിട്ടുണ്ട്, കോളും വന്നിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഞാനും എൻ്റെ അനിയനോടാണ് ഞങ്ങൾ നോക്കുന്നത്. ഇപ്പം ചില സമയത്ത് ഞാൻ എന്താ ഇല്ലാത്ത സമയത്ത് അവനായിരിക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ബാക്കിയുള്ള ഗ്രൂപ്പുകളും കാര്യങ്ങളും എല്ലാം നോക്കുന്നത്. അതിൻ്റെ ബേസിൽ അവൻ 2 frog വന്നിട്ടുണ്ട്. ഞാനപ്പോൾ പറഞ്ഞു, അവനെന്നോട് പറഞ്ഞ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ എൻ്റെ ചാനലിൽ എന്തായാലും വീഡിയോ ഇടത്തില്ല, നിനക്ക് വേറെ വേണം ചെയ്യാമെന്ന് തന്നെ ഓപ്പണായിട്ടും പറഞ്ഞിട്ടുണ്ട്. ആ ഫ്രോഗിൽ അവനൊരു 4 മീൻ പിടിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഫ്രോഗാണ്, മീൻ കിട്ടും. നമ്മൾ എന്ത് സാധനം വലിച്ചെറിഞ്ഞാലും അഗ്രസീവായിട്ട് നിൽക്കുന്ന മീനാണെങ്കിൽ കയറി അടിച്ചിരിക്കും. ഒരു തടിക്കഷ്ണം, എനിക്കൊരു കമൻറ്റ് എഴുതിയുള്ള ഒരു ചേട്ടൻ, നിങ്ങൾ ഈ ഫ്രോഗിൽ തന്നെ മീൻ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കൊരു തടിക്കഷ്ണം ഇട്ടാലും മീൻ അടിക്കും. സത്യമുള്ള കാര്യം കേട്ടോ ചേട്ടൻ പറഞ്ഞു. അതിനുള്ള റിപ്ലൈ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിനകത്തിൽ ബ്രാവോയുടെ ഫ്രോഗിൽ ഇതാ ഈ ഒരു സ്പിന്നറില്ലേ, ഈ frog വേണ്ട, അതായത് ചെറിയൊരു frog ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ടോപ്പി എന്ന് പറഞ്ഞൊരു ഫ്രോഗാണ്. ഞാനിപ്പോൾ എത്ര കാലമായിട്ട് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ കുറേ നാളായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. കണ്ടേ, ഇതിന് ഹുക്കപ്പ് റേഷ്യോയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, മെറ്റീരിയൽ ക്വാളിറ്റിയും കണ്ടോ. ഇത് അടിച്ച് മീൻ കയറി കഴിഞ്ഞാൽ തന്നെ തിരിച്ചതേ അതേപോലെ തന്നെ നമുക്ക് ചുമ്മാ പിടിച്ചിട്ടാൽ മതി. ദേ ഇതാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത്, ഇമ്പിൾഡ് വെയിറ്റ് ആണ്. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന ഒരു സിബിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതും സ്പ്ലിറ്ററിങ് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സാധനമാണ്. ഇതിന് പകരം അവർ ഒരു ഈയക്കട്ട പോലത്തെ ഒരു സാധനം ഒരുക്കി അതിനകത്തിലൊരു സിബിൽ ഇടിച്ച് കയറ്റി 4 മീൻ അടിച്ചേ ഉള്ളൂ. കറക്റ്റ് 4 മീൻ. നാലാമത്തെ മീൻ അടിച്ച് കയറിയപ്പോൾ ബാക്കിലെ ഈ പറയുന്ന സ്പിന്നർ എന്ന് പറഞ്ഞ സാധനം ഒടിഞ്ഞു പോയതാണ് ഞാൻ കണ്ടത്. ഞാൻ പറഞ്ഞിടാ ഇതിൻ്റെയൊക്കെ എന്തിനാ വെറുതെ review ചെയ്യാൻ പോകുന്നത്, നമ്മളെ വിശ്വസിച്ചായിരിക്കും ഒരാൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ എൻ്റെ എല്ലാ എനിക്കറിയാവുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടോ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ് ആർക്ക് വേണമെങ്കിലും. ഒരു മനുഷ്യന് പോലും ഞാൻ ഇതുവരെ റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല. എന്നോട് ചോദിക്കുന്നതിനകത്തിൽ നമ്മൾ ഒരു സാധനത്തെ നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയും, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലാന്ന് തന്നെ പറയും. അപ്പോൾ നമ്മൾ ഒരു frog, അതായത് 1 ലക്ഷം പേരൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ഫ്രോഗിന് 100 രൂപ വെച്ചൊന്നും നമുക്കാരും തരത്തില്ല. അങ്ങനെ വാങ്ങുന്ന യൂട്യൂബർമാരുണ്ട്. അപ്പോൾ അവർ ഈ പൊട്ടൻ, ഈ ഷൊട്ട, അങ്ങനെ തന്നെ അവനെ വിളിക്കേണ്ടത്, മണ്ടൻ ഷൊട്ട എന്നൊക്കെ പറയാം. അവൻ്റെ വീഡിയോയ്ക്കകത്തിൽ അവൻ കാണിച്ചിരിക്കുന്നത് കണ്ടോ ഗൈസ്, രണ്ടാമത്തെ ഏറെറിഞ്ഞപ്പോൾ എനിക്ക് മീനടിച്ച്. അവൻ എന്നാ ബോധമില്ലാത്തവനെ, നിങ്ങളൊന്ന് ചുമ്മാ ചിന്തിച്ചുകൂടെ. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 10 പേര് നിന്ന് കഴിഞ്ഞാലും അതിനകത്തിൽ ആർക്കാണോ ഭാഗ്യമുള്ളത് അവൻ ഏത് frog എറിയുന്നു എന്നുള്ളതല്ല കാര്യം. ആർക്കാണോ ലക്ക്, ആ ലക്കിനനുസരിച്ചാണ് മീൻ അടിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന രണ്ടാമത്തെ എറി എൻ്റെ അതിനകത്തിൽ എനിക്ക് എഡിറ്റ് ചെയ്ത് കേട്ടല്ലോ, ഞാൻ ആദ്യത്തെ എറി തന്നെ എനിക്ക് മീൻ അടിച്ചിരുന്നു, പക്ഷേ എനിക്ക് ആദ്യത്തെ എറിലും മീൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ട്. അത് നമ്മുടെ ഒരു ലക്കാണ് സത്യം പറഞ്ഞാൽ. ഇത് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ആ പുള്ളി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവന് പറഞ്ഞുകൂടെ ഞാൻ എനിക്ക് ഇത്രാമത്തെ ഏറിലാണ് മീൻ അടിച്ചതെന്ന് പറഞ്ഞാൽ ആര് ചോദിക്കാനാ? അപ്പോൾ നമ്മൾ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ അഹങ്കാരമൊക്കെ ആകാം, പക്ഷെ അത് ഓവറാവരുത്. പണ്ട് ഇതേപോലൊരു കേസ് ഞാൻ ഈ ടീമിനെ പണ്ടൊന്ന് ചെറുതായിട്ട് കയറി പറഞ്ഞതാണ്. അന്ന് ചേറോൻ്റെ ഒരു റോഡ് അടിച്ചിട്ട് ഈ ചേട്ടൻ വന്നായിരുന്നു. അതിൻ്റെ നമ്മൾ മീനെ പൊക്കി കയറ്റുന്നൊരു വീഡിയോ ഞാൻ ഇതിന് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പോയി കണ്ടു നോക്കിയാൽ മതി. ചേറോൻ്റെ ഒരു റോഡ്, അതിൻ്റെ ഒരു 5 ഫീറ്റ് റോഡാണ്, അത് കൊണ്ടുപോയിട്ട് വരാലിനെ പിടിച്ചോടിച്ച് അത് ഒടിയുന്നതല്ല. നമുക്കിപ്പം അതിനകത്തിലൊരു പുള്ളിക്കാരൻ ഈയിടെയാണ് എനിക്കൊരു കമൻറ്റ് വന്നേക്കുന്നത്, ചേറോൻ്റെ റോഡിന് ഒരുപാട് ടോപ്പീസ് ഇറക്കുന്നുണ്ട്.
ആ ചേട്ടനോട് എനിക്ക് ഇതിനകത്തിലെ മറുപടി പറയാനുള്ളൂ. ഞാൻ അതിലും മറുപടി എഴുതിയിട്ടുണ്ട്, എങ്കിലും ഞാൻ ഇതിലൂടെ പറയുവാണ്. ചേട്ടാ, ഒരു കമ്പനി ഒരു റോഡിൻ്റെ ടോപ്പ് ഇറക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു മാന്യതയുടെ പുറത്താണെന്ന്. കാര്യം നിങ്ങൾ 20,000 രൂപ കൊടുത്തിട്ട് റോഡ് മേടിച്ച് ആ റോഡ് കടലിൽ കൊണ്ട് തന്നെ ഒടിഞ്ഞു പോയി, ബഡ് ജോയിൻ്റ് അവിടെ വെച്ചാൽ ഒടിഞ്ഞു പോയെങ്കിൽ നിങ്ങൾ ആ റോഡ് എന്തെടുക്കും? എന്തായാലും അത് പിന്നെ നമുക്ക് പിന്നെ എത്രയൊക്കെ ഒട്ടിച്ചെന്ന് പറഞ്ഞാലും നിൽക്കത്തില്ല. അപ്പം നമുക്ക് ടോപ്പ് പീസ് വേണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ റോഡ് മേടിച്ചുകൊണ്ട് എന്തോ ഗുണം എന്തോ. അതിൻ്റെ ബേസിലാണ് എല്ലാ കമ്പനികളും ഈ സാധനം ഇറക്കുന്നത്. പിന്നെ നിങ്ങൾ ഇതാണ്ട് ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലേ, ഇത് ഈ പൊട്ടൻ ഈ ഷൊട്ട ഇവൻ ഇതുവരെ ഈ സാധനം കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. കാര്യം ഇതിനകത്തിൽ ഏറ്റവും ചെറിയൊരു സാധനമാണ് ഈ റാട്ടോ എന്നൊക്കെ പറയുന്ന സാധനം. ഇതിനകത്തിലൊക്കെ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഹുക്കപ്പി കരക്ക് കയറുന്നേ ഉള്ളൂ. ഈ ചെറിയ ഒരെണ്ണത്തിൻ്റെ വരെ സ്പ്ലിറ്റും സിബിലും എല്ലാം കൊടുത്തിരിക്കുന്ന ഹൈ ക്വാളിറ്റി സാധനമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദാണ്ടേ ദേ ഈ ചപ്പ് വരേണ്ടി വിത്തരിപ്പുണ്ട്. ദേ അവൻ പറഞ്ഞ ചപ്പയിലുടക്കിയ പൊട്ടുന്ന സാധനം കേട്ടോ. ദേ ചപ്പ് വരേണ്ടി വിത്തരിപ്പുണ്ട്. ദേ ചപ്പ് വരെ വിത്തരിപ്പുണ്ട്. ദേ ഇതിൽ ഞാനൊരു വീഡിയോ പിടിക്കുന്നിട്ടുണ്ട്, മീനെ പിടിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്താൽ മതി. അല്ലാതെ ഒരു frog ഇത്ര നല്ലതാണ്, മരത്തെ മുളയ്ക്കുന്നതാണ്, ഇങ്ങനൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ ചെയ്തേക്കുന്ന എല്ലാ വീഡിയോസിലും ഓരോ ഫ്രോഗിലും മീനെ പിടിച്ച് കാണിച്ചിട്ടാണ് നമ്മൾ review ചെയ്തിരിക്കുന്നത്. അല്ലാതെ കാശ് വാങ്ങിയിട്ട് നമുക്ക് review ചെയ്യുന്ന പരിപാടി നമുക്കില്ല. ഓക്കെ, നമ്മൾ പിന്നെ പുള്ളി പറഞ്ഞിരിക്കുന്ന മെയിൻ പോയിന്റാണ് കവറ് കണ്ട് frog വാങ്ങരുതെന്ന്. This is a brand man. ഇതൊരു ബ്രാൻഡ് സാധനമാണ്. ബ്രാൻഡ് സാധനത്തിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അല്ലാതെ ഇപ്പൊ നിങ്ങൾ പറയുന്ന നിങ്ങൾ കാണിക്കുന്ന പ്രോഡക്റ്റിന് 485 രൂപ വിലയുണ്ട് മാൻ. അതാദ്യം ചിന്തിക്കുക. ഈ സാധനത്തിന് അതിന് സെയിം വിലയേ വരുന്നുള്ളൂ. ഇതൊരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മേഡ് ഇൻ കുന്നംകുളം അല്ല, നിന്നോട് തന്നെ പറയുന്നത് മേഡ് ഇൻ കുന്നംകുളം അല്ല ഈ സാധനം. ഇത് ഇന്തോനേഷ്യയിൽ നിന്നും എസ്റ്റോണിയയിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത് വാങ്ങുന്ന ആള്, ഇതൊരു വാങ്ങുന്നവന് ഒരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ? ഇത്രയും നല്ലൊരു പാക്കിങ്ങിലായി സാധനം വരുന്നത്. അല്ലാതെ കുന്നംകുളത്ത് നിന്ന് ഉണ്ടാക്കുന്ന സാധനം കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എന്നാ കാണിക്കാനാ? അത് അതിൻ്റേതായിട്ടൊരു ബ്രാൻഡ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി ചെല്ലുമ്പോൾ അഡിഡാസിൻ്റെ ഒരു സാധനവും അബിബാസിൻ്റെ ഒരു സാധനവും രണ്ടും രണ്ടാ. ഒന്ന് കുന്നംകുളം, ഒന്ന് ഒറിജിനലുവാ. ആ ഒറിജിനലിന് ഒറിജിനലായതിൻ്റെ വാല്യൂ ഉണ്ട്. അത് മനസ്സിലാക്കണം. അത് മൂളയുള്ളവനെ മനസ്സിലാവത്തുള്ളൂ, അല്ലാതെ നിന്നെ പോലുള്ള പൊട്ടന് മനസ്സിലാവത്തില്ല. പിന്നെ ഇതാണ്ടേ ഇത് തന്നെ, ഇത് കണ്ടോ, ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ചുമ്മാ നോക്കിയതേ. നിങ്ങൾ ഇതിനകത്തിൽ ബ്രാവോൻ്റെ frog യൂസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു frog കീറിപ്പോയെന്നോ പൊട്ടിപ്പോയെന്നോ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് സമ്മതിച്ചു തരാം. ഞാൻ നിങ്ങൾ പറയുന്നിടത്ത് വന്നിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ frog വേണമെങ്കിൽ മേടിച്ച് തരിക. കാര്യം ഈ സാധനം മേക്ക് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഇതിൻ്റെ ഇപ്പോൾ നേരിട്ട് ഇതാണ്ട് ഇപ്പോൾ പുതിയ ഫ്രോഗാണ്, ഞാൻ എറിഞ്ഞിട്ട് പോലും ഇതാണ്ടേ ഇതിൻ്റെ ഹുക്കിനകത്തിലോട്ട് കുത്തി കയറിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിച്ചൂരിയാൽ ഇതിനകത്ത് കൂടെ വെള്ളം കയറുക അല്ലെങ്കിൽ യാതൊരു സംഭവം ഇല്ല. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ്. അല്ലാതെ ഈ പൊട്ടം പറയുന്ന പോലെ ഇവനെയൊക്കെ ഞാൻ ആലോചിക്കുന്നത് ഈ വീഡിയോ ഒക്കെ എങ്ങനെ ചെയ്യുന്നത്, എന്ത് അഹങ്കാരമായിരിക്കും, അത് ഓവറാവരുത്. ഓക്കെ, ഇതൊക്കെയാണ് ചേട്ടനോട് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ നിങ്ങൾ കസ്റ്റമേഴ്സ് നമ്മൾ ചെയ്യുന്ന റിവ്യൂവിൻ്റെ പുറത്താണ് ഒരു സാധനം വാങ്ങുന്നത്. ഒരു review നല്ലതാണെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ചാത്ത സാധനം എടുത്തിട്ട് അതിന് review ചെയ്ത് അത് നല്ലതാണെന്ന് കാണിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം മീനിൻ്റെ വായിക്കാതെ ഇട്ടിട്ട് ചുമ്മാ വലിച്ചു കയറ്റാൻ അവനെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മൾ മീനെ പിടിക്കുന്നത് നിങ്ങൾ ഏത് വീഡിയോ ആണെങ്കിലും എടുത്ത് വെച്ച് നോക്കിയാൽ മതി, അടിച്ച് കയറ്റുന്നതായിട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഹുക്കപ്പും കൊടുത്ത് തന്നെ സാധനം കയറ്റുന്നത്. പിന്നെ ഒരു സാധനം പോച്ചയിലും പുല്ലേലും ഉടക്കിയിട്ട് പൊട്ടിപ്പോവാണെങ്കിൽ, എടാ പൊട്ടാ, പൊട്ടിപ്പോവാണെങ്കിൽ അത് നൂലാടാ പൊട്ടാ കുഴപ്പം അതിൻ്റെ. അല്ലാതെ എടാ പൊട്ട frog എങ്ങനെയാടാ പൊട്ടിപ്പോണേ? നീ ഒന്ന് പറഞ്ഞതാ, അതൊന്ന് പറഞ്ഞതാ. ഈ സാധനത്തിന്റെ ഫ്രണ്ടിലാണ് ലീഡർ ലൈൻ കിട്ടും. ലീഡർ ലൈനിലാണ് നൂല് കിടക്കുന്നത്. നീന്റെ ഈ സാധനം ഇങ്ങനെ ചപ്പയിലുടക്കി കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞാൽ ഹുക്ക് നൂർന്ന് പോയാൽ നീ പറഞ്ഞത് ശരി. ഇതിന്റെ സാധനത്തിന്റെ ഹുക്ക് ഇവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ സിൽവർ കളർ ഹുക്കാണെങ്കിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. എടാ കാർബൺ ഹുക്കിന് സാധനം നിൽക്കും. നീ മണ്ടനായിട്ട് വേണ്ടേ, ഞാൻ പഴയത് കാണിച്ചു തരാം. വേണ്ടടാ ഹമ്മർ വേണ്ടേ, നീ ഇതിന്റെ ഹുക്കപ്പ് റേഷ്യോ ഒന്ന് കണ്ടു, ഇതിന്റെ സ്പിന്നർ നീ ഒന്ന് കണ്ടു. ഇതിലാണ് വാഹ അടിക്കുന്നത്, വരാലടിക്കുന്നത്, ചേറുമീനും അടിക്കുന്നത്. മൂന്ന് മീനും ഒരേപോലെ അടിക്കും. നിന്റെ വെയിറ്റ് വേണ്ട ഇതിനകത്ത് ഇമ്പിൾഡായിട്ടാണ് വരുന്നത്. ഈ സാധനത്തിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഇതിനകത്തിലൊരു 4-ഓ 5-ഓ പ്രാവശ്യം ഈ ഹുക്ക് ഇതിന്റെ മേത്ത് കയറിയിരിക്കുന്നത് യാതൊരു ക്വാളിറ്റി ഇല്ലാതെ ഇപ്പോഴും ഇരിപ്പുണ്ട്. നേട്ടെ മോൺസ്റ്റർ ഒരുപാട് ആംഗ്ലേഴ്സ് മീൻ പിടിക്കുന്നുണ്ട്. നീ ആദ്യം പോയിട്ട് ബ്രാവോയുടെ ഒരു frog വാങ്ങുക. frog വാങ്ങിയിട്ട് നീ ഉപയോഗിക്കുന്ന ഫ്രോഗും ഇതും കൂടെ ഒന്ന് രണ്ടും കൂടെ കൊണ്ട് എറിഞ്ഞു നോക്ക്. അല്ലാതെ ആരേലും കാണിക്കുന്നത് കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ആരേലും പറയുന്നത് കണ്ടുകൊണ്ടോ review എന്ന് പറഞ്ഞൊരു സാധനം കെട്ടിയിറക്കി വിടരുത്. നീ മീൻ പിടിക്കുന്നുണ്ട് ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ നീ ഈ 200 ഗ്രാമുള്ള വരാലിനെയൊക്കെ പിടിച്ചിട്ട് ഈ അര കിലോ കൊണ്ട് മുക്കാൽ കിലോ കൊണ്ട് എന്തിനാ ഈ തള്ളാൻ പോകുന്നത്? അതൊക്കെ ആര് ഈ കാണുന്ന ആൾക്കാർ മണ്ടന്മാരല്ല, അതൊക്കെ നീ ഒന്ന് ചിന്തിക്ക്. അപ്പോൾ തേണ്ടേ അടുത്തത് നമ്മുടെ പാണ്ട സിംഗിൾ സ്പിന്നർ ആദ്യം ഇറങ്ങിയ ഫ്രോഗ. ഇതുവരെ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇതിൻ്റെ 2-ഓ 3-ഓ വീഡിയോയ്ക്ക് മുകളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി. വേണ്ടേ ഇതിൻ്റെ ഏത് ഹുക്കാ പോയേക്കുന്നത്, ഏത് ഹുക്കാ നൂർന്നേക്കുന്നത്, ഇതിൻ്റെ വെയിറ്റ് പോയിട്ടുണ്ടോ, അതുപോലെ തന്നെ വേണ്ടേ ഇതിൻ്റെ എവിടെയെങ്കിലും ഒരു ഹോൾ വീണിട്ടുണ്ടോ, ഹോൾ വീണിട്ടുണ്ടോ എന്ന് കാണിച്ചു തരാമോ? ഇത്രയൊക്കെ നമ്മൾ ചോദിക്കുന്നുള്ളൂ. നമ്മൾ ചോദിക്കുന്നത് നാച്ചുറലായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അല്ലാതെ പുല്ലേലുടക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു സാധനം പൊട്ടിപ്പോകത്തില്ല. പുല്ലേലുടക്കി ഒരു സാധനം പൊട്ടിപ്പോയാൽ അത് ബ്രൈഡിൻ്റെ തന്നെ കുഴപ്പമാണ് മാൻ. അതൊക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, അല്ലാതെ ഫ്രോഗിൻ്റെ കുഴപ്പമല്ല. മോട്ടോ എന്ന് പറഞ്ഞൊരു ഫ്രോഗാ. ദേ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു ലെങ്ത് കണ്ടോ, ഈ ഒരു കമ്പിയുടെ. ഇത് ചേറുമീനും വാഹയും പിടിച്ചു കഴിഞ്ഞാലോ വരാൽ പിടിച്ചാലോ ഈ സാധനം പറഞ്ഞു പോകത്തൊന്നുമില്ല. പിന്നെ ഇതിന് ബാക്കിൽ വരുന്ന സ്പിന്നറും അതേപോലെ തന്നെ അവർ അറ്റാച്ച് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്കിപ്പോൾ review ചെയ്യാൻ വന്നിരിക്കുന്ന സാധനമാണ്. വേണ്ടേ ഇമ്പിൾഡായിട്ടാണ് വെയിറ്റ് വരുന്നത്. അതിൻ്റെ സ്പിന്നർ കണ്ടോ, അത്യാവശ്യം നല്ല തരക്കല്ല നല്ല കീഴിലെ സ്പിന്നർ മതി. കണ്ടേ ഹുക്ക് കണ്ടല്ലോ, ഹുക്കപ്പ് റേഷ്യോ കണ്ടല്ലോ, മെറ്റീരിയൽ ക്വാളിറ്റി കണ്ടോ. ഇതൊക്കെ ആദ്യം ഒന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്ക് മുത്തേ. അത് കഴിഞ്ഞിട്ട് നീ ഇതിനെക്കുറിച്ച് review പറ. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. നമുക്ക് ഫ്രോഗുകൾ ഈ മാർക്കറ്റിൽ ഒരുപാട് ഇപ്പോൾ വരുന്നുണ്ട്. ഒരു ബിസിനസ് ചെയ്യാം, ചെയ്യാതിരിക്കാം. ഇപ്പം നാളെ ഞാൻ വേണമെങ്കിൽ ഒരു സാധനം ഇങ്ങനെ ഇറക്കുമ്പോഴത്തേക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ബേസിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു സാധനം മാർക്കറ്റ് വന്നാൽ അത് വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ട് review ചെയ്യുക. അല്ലാതെ ആരാണ്ട് പറഞ്ഞെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഓരോരോ ഇഷ്ടത്തിന് പ്രകാരം വീഡിയോ എടുത്ത് വിടരുത്. അതാദ്യം മനസ്സിലാക്കുക. കാരണം കാണാനിപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ ചിലപ്പോൾ 2000 പേരെ കാണത്തുള്ളൂ. ആ 2000 പേർക്ക് ഞാൻ വിശ്വസ്തനായിരിക്കണം. അല്ലാതെ ഈ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 1 ലക്ഷം വാച്ച് അവർ ഉണ്ട്, ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് കാണുമായിരിക്കാം. പക്ഷേ നമ്മൾ ആ അത്രയും പേരെ പറ്റിക്കുന്ന പരിപാടി ചെയ്യരുത്.
കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു സാധനം കൊണ്ടുവരുന്നത്, പുതിയ പുതിയ യൂട്യൂബേഴ്സ് എല്ലാവരും വരുന്നതെന്ന് പറഞ്ഞാൽ അവർക്കൊരാഗ്രഹത്തിൻ്റെ പുറത്ത്, ഇതെല്ലാവരും കാശുള്ളവരും കാര്യങ്ങളൊന്നുമല്ല, എല്ലാവരും ഒരു പാഷൻ്റെ പുറത്താണ് ഈ സാധനം മേടിച്ചിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്നവർ നമ്മൾ ചെയ്യുന്നൊരു റിവ്യൂവിൻ്റെ വിശ്വാസത്തിലാണ് നമ്മുടെ നിന്നല്ല ഈ കടയിൽ നിന്ന് സാധനമല്ല എടുക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ review ചെയ്യുക, സാധനം വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുക. പിന്നെ ബ്രാവോൻ്റെ frog യൂസ് ചെയ്യുന്നവർക്ക് എൻ്റെ ഇതിന് താഴെ വന്ന് കമൻറ്റ് എഴുതാം. നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫീഡ്ബാക്ക് ധൈര്യമായിട്ട് എഴുതാം. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് എഴുതാം, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് തന്നെ എഴുതാം. കാര്യം നിങ്ങൾ ഉപയോഗിക്കുന്നവരുടെയൊക്കെ അതറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ എൻ്റെ റിവ്യൂസും ഞാനതുപോലെ എന്താ പറയുക പക്കയായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത അടിപൊളി ഒരു ഈ ഫ്രോഗിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കിടിലം വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാം. ഓക്കെ.